നിയമസഭയിൽ പ്രതിപക്ഷത്തോട് കയർത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നെന്മാറ ഇരട്ടക്കൊലപാതകവും പത്തനംതിട്ടയിലെ പോലീസ് മർദ്ദനവും സഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം പോലീസ് വീഴ്ച സംബന്ധിച്ച് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു ഈ വിഷയത്തിൽ മറുപടി പറയവെയാണ് പിണറായി ക്ഷുഭിതനായത് ഒരു ഡിവൈഎസ്പി മദ്യപിച്ചതുകൊണ്ട് പോലീസുകാരെല്ലാം മദ്യപാനികളാണെന്ന് പറയാൻ കഴിയുമോ എന്ന് പിണറായി വിജയൻ ചോദിച്ചു അധോലോകത്തിന്റെ പേര് പറഞ്ഞ് കേരളത്തിൽ ഭീതി പടർത്താൻ കഴിയുന്ന സ്ഥിതിയല്ല ഇപ്പോഴുള്ളതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു എൻ ഷംസുദ്ദീനാണ് പ്രതിപക്ഷത്തുനിന്ന് പ്രമേയം അവതരിപ്പിച്ചത് മറുപടി പറയാൻ എഴുന്നേറ്റപ്പോൾ പ്രതിപക്ഷ ഭാഗത്തുനിന്ന് ബഹളം ഉയർന്നതോടെയാണ് മുഖ്യമന്ത്രി കയർത്തത് വേണ്ടത്ര നല്ല രീതിയിൽ വിഷയം അവതരിപ്പിക്കാൻ ഷംസുദ്ദീന് കഴിയാത്തതുകൊണ്ട് ബഹളമുണ്ടാക്കിയ പ്രശ്നം ആക്കാമെന്നാണോ ധാരണയെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു കാര്യങ്ങൾ പറയാൻ കഴിയുന്നില്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കുറവല്ല കേരളത്തിന്റെ അവസ്ഥയുടെ സ്ഥിതിയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ഭരണപക്ഷം കൈയടിച്ചു ഏതെങ്കിലും ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് സംസ്ഥാനത്ത് വല്ലാതെ ക്രമസമാധാനം തകർന്നുവെന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥ ചിത്രമാകില്ല അതിനെ മറ്റു തരത്തിൽ മാറ്റി തീർക്കാൻ പ്രതിപക്ഷ നേതാവ് ശ്രമിക്കേണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു വാക്കുകൾ പൊള്ളുന്നത് പൊള്ളുന്നതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് എഴുന്നേൽക്കുന്ന സ്ഥിതിയുണ്ടായത് ഇത്രയും ചെറിയ കാര്യങ്ങൾ പോലും സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എവിടേക്കാണ് കാര്യങ്ങൾ എത്തുന്നതെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു രണ്ട് സംഭവങ്ങളിലും വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും വിഷയങ്ങൾ പൊതുവൽക്കരിച്ച് പോലീസ് സേനക്കെതിരെ പ്രചരണം നടത്തുന്നത് ശരിയല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു നെന്മാറയിൽ വീഴ്ച സംഭവിച്ചതായും അദ്ദേഹം പറഞ്ഞു നെന്മാറ കേസിലെ പ്രതി ചെന്താമരയെ പോലീസ് വിളിച്ചു വരുത്തി ജാമ്യവ്യവസ്ഥ ലംഘിക്കരുതെന്ന് കാണിച്ച് താക്കീത് ചെയ്തിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു പിന്നീട് സുധാകരനെയും അമ്മയെയും ചെന്താമര വെട്ടിക്കൊന്നത് നിർഭാഗ്യകരമാണെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു ജാമ്യം നൽകി പുറത്തിറങ്ങുന്നവർ ജാമ്യവ്യവസ്ഥ ലംഘിച്ചാൽ നടപടിയെടുക്കേണ്ടത് കോടതിയാണ് പോലീസിന് റിപ്പോർട്ട് നൽകാൻ മാത്രമേ കഴിയൂ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് അധികാരം നൽകാമോ എന്ന ചർച്ച വരേണ്ട കാര്യമാണ് നെന്മാറയിലെ പ്രതിയായ ചെന്താമര പ്രത്യേക മാനസിക അവസ്ഥയുള്ളയാളാണ് അയാളെ ന്യായീകരിക്കുന്നില്ല ചെന്താമരയ്ക്കെതിരെ ഗൗരവമായി നടപടിയെടുക്കാത്ത പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു കൂടുതൽ നടപടി എന്താകുമെന്ന് അന്വേഷണത്തിന് ശേഷമേ പറയാൻ കഴിയൂ പ്രതിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും പത്തനംതിട്ടയിൽ നടന്നതും സാധാരണ നിലയിൽ സംഭവിക്കാൻ പാടില്ലാത്തതു തന്നെയാണ് അതിന്റെ ഭാഗമായി പോലീസ് എസ് അടക്കം സസ്പെൻഡ് ചെയ്തിരുന്നു തെറ്റായ കാര്യം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ നടപടിയെടുക്കുന്നതാണ് സർക്കാരിന്റെ നിലപാട് ഇതിന്റെ പേരിൽ പോലീസാകെ വെളിവില്ലാതായി എന്നു പറഞ്ഞാൽ അംഗീകരിക്കാനാവില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു അതേസമയം നെന്വാറ പഞ്ചായത്തിൽ പ്രവേശിക്കരുതെന്ന കോടതിയുടെ ജാമ്യവ്യവസ്ഥ നിലനിൽക്കെ കൊല്ലപ്പെട്ടവരുടെ വീടിന് അടുത്തിരുന്നാണ് പദ്ധതികൾ ആസൂത്രണം ചെയ്തതെന്നും അപ്പോൾ പോലീസ് എവിടെയായിരുന്നുവെന്നും എൻ ഷാംസുദ്ദീൻ ചോദിച്ചു നെന്മാറിൽ പോലീസിന്റെ വീഴ്ചയിൽ ഉറ്റവരെ നഷ്ടമായ അനാഥരായ രണ്ട് പെൺകുട്ടികളുടെ സംരക്ഷണം സർക്കാർ ഏറ്റെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു